ഒരുപാട് നാളായിട്ട് നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിക്കുന്ന ഒരു ചോദ്യത്തിന്റെ ഉത്തരമാണ് ഇത്. ജി എസ് ടി എടുക്കാതെ ആമസോൺ പോലെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ നമുക്ക് സാധനങ്ങൾ വിൽക്കാൻ പറ്റുമോ എന്നുള്ളത്. വിൽക്കാൻ പറ്റും എങ്കിൽ അത് ഏതൊക്കെയാണ്, ഏതൊക്കെ സാധനങ്ങളാണ് വിൽക്കാൻ പറ്റുന്നത്, ജി എസ് ടി ഇല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒരുപാട് പേർക്ക് ഓൺലൈനിൽ വിൽക്കണം എന്നുണ്ട്. പലപ്പോഴും ഈ ജി എസ് ടി എന്നുള്ള ഒരു പേടിയുള്ളത് കൊണ്ട് അവർ ചെയ്യാത്തതാണ്. ആ പേടി ഒഴിവാക്കി നമുക്ക് ചെയ്യാൻ പറ്റുന്ന G S T exempted goods ഉണ്ട്. അത് നമുക്ക് ആമസോണിൽ ജി എസ് ടി ഇല്ലാതെ വിൽക്കാൻ പറ്റും. അതിന് നമുക്ക് വേണ്ടത് നമ്മളുടെ പേഴ്സണൽ അക്കൗണ്ടിലായിരിക്കും അത് വിൽക്കുന്നത്. നമ്മളുടെ പേഴ്സണൽ പാൻ കാർഡ് അത്യാവശ്യം വേണം. പാൻ കാർഡും ഇല്ല, നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടും ഇല്ല എങ്കിൽ ആമസോണിൽ ഫ്ലിപ്കാർട്ടിൽ ഒന്നും വിൽക്കാൻ പറ്റത്തില്ല. ഞാനിവിടെ എസ്പെഷ്യലി ആമസോണിന്റെ കാര്യമാണ് എടുത്തു പറയുന്നത്. ഏതൊക്കെ ഗുഡ്സ് വിൽക്കാൻ പറ്റും, എങ്ങനെയൊക്കെ വിൽക്കാൻ പറ്റും, ഇനി നിങ്ങൾക്കൊരു രജിസ്ട്രേഷൻ ഇല്ലെങ്കിൽ, ഓൾറെഡി സെല്ലർ അക്കൗണ്ട് ഇല്ലെങ്കിൽ അതെങ്ങനെ ലഭിക്കും, അതിന് നിങ്ങളെ സഹായിക്കുന്നവരാര്, ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് മുഴുവൻ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് നേരെ ആ ഡീറ്റെയിലോട്ട് പോകാം. ഏതൊക്കെ ഗുഡ്സ് ആണ് നമുക്ക് ജി എസ് ടി ഇല്ലാതെ വിൽക്കാൻ പറ്റുന്നത് എന്ന് ആദ്യം നോക്കാം. ഒന്ന്, ധാന്യങ്ങൾ വിൽക്കാൻ പറ്റും. രണ്ട്, ഭക്ഷ്യയോഗ്യമായ പഴങ്ങളും പച്ചക്കറികളും വിൽക്കാൻ പറ്റും. അത് ശീതീകരിച്ചതോ സംസ്കരിച്ചതോ ആയിരിക്കരുത് എന്ന് മാത്രം. അടുത്തത് ഭക്ഷ്യയോഗ്യമായ വേരുകൾ, വേര് മീൻസ് റൂട്ട്സ്, കിഴങ്ങ് വർഗ്ഗങ്ങൾ, മത്സ്യം, മാംസം ഇവയൊക്കെ വിൽക്കാൻ പറ്റും. പക്ഷേ അത് പാക്ക് ചെയ്തതോ സംസ്കരിച്ചതോ ആയിരിക്കരുത്. പിന്നെ വിൽക്കാൻ പറ്റുന്നത് ടെൻഡർ കോക്കനട്ട് ആണ്, കരിക്ക് വിൽക്കാൻ പറ്റും. പിന്നെ ശർക്കര വിൽക്കാൻ പറ്റും. സംസ്കരിക്കാത്ത ചായ ഇല വിൽക്കാൻ പറ്റും. കാപ്പിക്കുരു വറുക്കാത്തത് വിൽക്കാൻ പറ്റും. നമുക്ക് വിത്തുകൾ വിൽക്കാൻ പറ്റും. ഏതാണ്ടൊക്കെ എല്ലാ വിത്തുകളും നമുക്ക് ജി എസ് ടി എക്സംഷനോട് കൂടി ഇവിടെ വിൽക്കാൻ പറ്റും. ഇഞ്ചി വിൽക്കാൻ പറ്റും, ഇതെല്ലാം റോ ആണ്. ഉപ്പ് വിൽക്കാൻ പറ്റും, മഞ്ഞൾ വിൽക്കാൻ പറ്റും, വെറ്റില വിൽക്കാൻ പറ്റും, പപ്പടം വിൽക്കാൻ പറ്റും, ബ്രാൻഡഡ് അല്ലാത്ത മാവുകൾ വിൽക്കാൻ പറ്റും. അത് ഗോതമ്പ് മാവ്, അരിമാവ്, എന്തുമായിക്കോട്ടെ, ബ്രാൻഡഡ് അല്ലാത്തത് വിൽക്കാൻ പറ്റും. ബ്രാൻഡഡ് അല്ലാത്ത പ്രകൃതിദത്തമായ തേൻ വിൽക്കാൻ പറ്റും. പാക്ക് ചെയ്യാത്ത പനീർ വിൽക്കാൻ പറ്റും. അപ്പം വിൽക്കാൻ പറ്റും. പഫ്ഡ് റൈസ് വിൽക്കാൻ പറ്റും. മുട്ടകൾ വിൽക്കാൻ പറ്റും. പാല്, തൈര്, ലസ്സി, മോര് ഇതൊക്കെ വിൽക്കാൻ പറ്റും. കോഴി, കന്നുകാലി എന്നിവയ്ക്കുള്ള തീറ്റകൾ വിൽക്കാൻ പറ്റും. സപ്ലിമെന്റ്സ് വിൽക്കാൻ പറ്റും. ഇത് ഫുഡ് ഐറ്റത്തിൽ ഇത്രയൊക്കെയാണ് വരുന്നത്. ഇനി നമുക്ക് അസംസ്കൃത വസ്തുക്കൾ ഏതൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം.
അസംസ്കൃത പട്ട് വിൽക്കാൻ പറ്റും, ചണം വിൽക്കാൻ പറ്റും, കമ്പിളി വിൽക്കാൻ പറ്റും, സിൽക്കിന്റെ വേസ്റ്റ് വിൽക്കാൻ പറ്റും, ഖാദി തുണികൾ വിൽക്കാൻ പറ്റും, ഖാദി നൂലിന് ഉപയോഗിക്കുന്ന പരുത്തി വിൽക്കാൻ പറ്റും, അസംസ്കൃത ചണ നാരുകൾ വിൽക്കാൻ പറ്റും, വിറക് വിൽക്കാൻ പറ്റും, കരി വിൽക്കാൻ പറ്റും, കൈത്തറി തുണിത്തരങ്ങൾ വിൽക്കാൻ പറ്റും. ഇനി നമുക്ക് ടൂൾസും ഇൻസ്ട്രുമെന്റ്സും ഒക്കെ ഏതൊക്കെ വിൽക്കാൻ പറ്റും എന്നുള്ളത് നോക്കാം. നമ്മുടെ ഹിയറിംഗ് എയ്ഡ്സ്, ശ്രവണ സഹായികൾ വിൽക്കാൻ പറ്റും. സ്പേഡുകളും ഷവലും ഒക്കെ വിൽക്കാൻ പറ്റും. അതായത് ഉപകരണങ്ങളാണ്, തൂമ്പ, കോരി എന്നൊക്കെ ഇല്ലേ, അതൊക്കെ വിൽക്കാൻ പറ്റും. കാർഷിക ജോലിക്കുള്ള ഉപകരണങ്ങളെല്ലാം തന്നെ വിൽക്കാൻ പറ്റും. കൈകൊണ്ട് നിർമ്മിച്ച സംഗീതോപകരണങ്ങളെല്ലാം വിൽക്കാൻ പറ്റും. പിന്നെ ഈ ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, ശാരീരികമായിട്ട് വൈകല്യമുള്ളവര്, അവർക്കുള്ള സഹായങ്ങളും ഉപകരണങ്ങളും ഒക്കെ വിൽക്കാൻ പറ്റും. ഇനി പൊതുവായിട്ട് കുറെ കാര്യങ്ങളുണ്ട്, അതും കൂടെ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യാം. പുസ്തകങ്ങൾ വിൽക്കാൻ പറ്റും, മാപ്പുകൾ വിൽക്കാൻ പറ്റും, പത്രങ്ങൾ വിൽക്കാൻ പറ്റും, ജേണലുകൾ വിൽക്കാൻ പറ്റും, നോൺ ജുഡീഷ്യൽ സ്റ്റാമ്പുകൾ, തപാൽ ഇനങ്ങൾ ഇവയൊക്കെ വിൽക്കാൻ പറ്റും. കുട്ടികൾക്കുള്ള പുസ്തകങ്ങൾ വരയ്ക്കുകയോ കളർ ചെയ്യുകയോ ചെയ്യുന്നത് വിൽക്കാൻ പറ്റും. കുട്ടികൾക്ക് വരയ്ക്കാനോ കളർ ചെയ്യാനോ ഉള്ള പുസ്തകങ്ങൾ, കളറിംഗ് ബുക്സ്, അത് വിൽക്കാൻ പറ്റും. വിദ്യാഭ്യാസ സേവനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വിൽക്കാൻ പറ്റും. ജീവനുള്ള മൃഗങ്ങളെ വിൽക്കാൻ പറ്റും. അതിൽ കുതിര ഒഴികെ, കുതിരയെ മാറ്റി നിർത്തിയിരിക്കുന്നതാണ്, അതൊഴികെ ബാക്കിയെല്ലാം വിൽക്കാൻ പറ്റും. തേനീച്ചക്കൂടുകൾ വിൽക്കാൻ പറ്റും. മനുഷ്യന്റെ മുടി വിൽക്കാൻ പറ്റും, രക്തം വിൽക്കാൻ പറ്റും, സെമൻ വിൽക്കാൻ പറ്റും, ബീജം വിൽക്കാൻ പറ്റും. പിന്നെ വളകൾ വിൽക്കാൻ പറ്റും. ചോക്കിന്റെ സ്റ്റിക്കുകൾ, നമ്മുടെ സ്കൂളിലൊക്കെ ഉപയോഗിക്കത്തില്ലേ ചോക്ക്, അത് വിൽക്കാൻ പറ്റും. ഗർഭനിരോധന മാർഗങ്ങൾ വിൽക്കാൻ പറ്റും. മൺപാത്രങ്ങൾ വിൽക്കാൻ പറ്റും. പൂജയ്ക്ക് ഉപയോഗിക്കുന്ന വിഗ്രഹങ്ങള്, അതിന്റെ പൊട്ട്, കുങ്കുമം, അങ്ങനെയുള്ള സാധനങ്ങൾ വിൽക്കാൻ പറ്റും. പട്ടം, പട്ടങ്ങൾ വിൽക്കാൻ പറ്റും. ഇന്ത്യൻ ദേശീയ പതാക, നാഷണൽ ഫ്ലാഗ് വിൽക്കാൻ പറ്റും. ഗാന്ധിയുടെ തൊപ്പി, ഗാന്ധി തൊപ്പി എന്ന് കേട്ടിട്ടില്ലേ, അത് വിൽക്കാൻ പറ്റും. ഓർഗാനിക് മാന്യൂർ, അതായത് ജൈവ വളങ്ങൾ വിൽക്കാൻ പറ്റും. വാക്സിനുകൾ വിൽക്കാൻ പറ്റും. ഇവയൊക്കെ നമുക്ക് ജി എസ് ടി ഇല്ലാതെ, ജി എസ് ടി എക്സംഷനോട് കൂടി ആമസോണിൽ വിൽക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ അതിനവർ പ്രത്യേകം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. You can only sell G S T exempt products without a G S T number by providing PAN details. നിങ്ങളുടെ പാൻ ഡീറ്റെയിൽസ് കൊടുത്തുകൊണ്ട് G S T exempted goods G S T ഇല്ലാതെ, ഇല്ലെങ്കിൽ അതിന്റെ നമ്പർ ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും എന്ന് കൃത്യമായിട്ട് ആമസോൺ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് വീഡിയോ കൺക്ലൂഡ് ചെയ്യുകയാണ്. ഇനി നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു സർവീസ് ആവശ്യമുണ്ട്, നിങ്ങൾക്ക് വിൽക്കാൻ പ്രോഡക്റ്റുകളുണ്ട്, ജി എസ് ടി ഉള്ളതോ ഇല്ലാത്തതോ ആവട്ടെ, പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കതിനെക്കുറിച്ചുള്ള അറിവില്ലെങ്കിൽ അതിന് സഹായിക്കാൻ ആളുകളുണ്ട്. ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നീ ഇ കൊമേഴ്സ് പോർട്ടലുകൾ നിങ്ങളുടെ പ്രോഡക്ട്സ് രജിസ്റ്റർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് ചെയ്യാൻ ഒരു നമ്പറും കൊടുക്കുന്നുണ്ട്.
ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. കോൾ അനുവദനീയമല്ല. ആലപ്പുഴ ബേസ്ഡ് ആണ് ഇവരുള്ളത്. അപ്പോൾ അവർ ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ നേരിട്ട് സർവീസ് കൊടുക്കും. നേരിട്ട് ഫാക്ടറി ഇല്ലെങ്കിൽ നിങ്ങളുടെ ഷോപ്പ് എവിടെയാണെന്ന് വെച്ചാൽ വിസിറ്റ് ചെയ്തിട്ട് സർവീസ് കൊടുക്കും. മറ്റുള്ളവ, അതായത് ഈ പറഞ്ഞ ഏരിയ വിട്ടുള്ളവ ഓൺലൈനിൽ സർവീസ് കൊടുക്കും. അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട് eight six zero six eight zero zero two four one. ഈ നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് നിങ്ങളുടെ ആവശ്യം അറിയിക്കാം. സ്ക്രീനിൽ കാണുന്ന നമ്പർ നിങ്ങൾ എഴുതിയെടുക്കുക. അപ്പോൾ ഏതാണ്ടൊക്കെ ഈ G S T exempted goods എങ്ങനെ ആമസോണിൽ വിൽക്കാം എന്നുള്ളതിനെ കുറിച്ചൊരു കൃത്യമായിട്ടുള്ള ധാരണ തരാൻ കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റിൽ ചോദിക്കാം. അത് കൂടാതെ നമ്മളുടെ ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ കയറി ചോദിച്ചാൽ നിങ്ങൾക്ക് മറുപടി ലഭിക്കും. ബാക്കി രജിസ്റ്റർ ചെയ്യാൻ നിങ്ങൾ നേരിട്ട് തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക, നിങ്ങളുടെ ഡീറ്റെയിൽസ് വാട്സപ്പ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.